കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി കൊട്ടിയൂർ പഞ്ചായത്തിൽ യോഗം ചേർന്നു. വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. റോഡ് യാഥാർത്ഥ്യമാക്കാനുള്ള ഇടപെടൽ നടത്താനായി ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചു.
കണ്ണൂർ, വയനാട് ജില്ലകളിലേക്ക് ചുരമില്ലാത്ത പാത വേണമെന്നത് ഇരു ജില്ലകളിലെയും ആളുകളുടെ ഏറെ നാളത്തെ ആവശ്യമാണ്. എന്നാൽ വനഭൂമി വിട്ടുകിട്ടാത്തതാണ് ഈ റോഡ് നിർമ്മാണത്തിന് ഏറ്റവും വലിയ പ്രതിസന്ധി. കൊട്ടിയൂർ റിസർവ് വനത്തിലെ ഒന്ന് പോയിന്റ് മൂന്ന് കിലോമീറ്റർ സ്ഥലമാണ് വിട്ടുകിട്ടേണ്ടത്. ഈ റോഡ് യാഥാർത്ഥ്യമായാൽ കണ്ണൂർ, വയനാട് ജില്ലകളിലേക്കുള്ള യാത്രാ സമയങ്ങളിൽ വലിയ വ്യത്യാസമാണ് ഉണ്ടാവുക. ചുരമില്ല എന്നതാണ് ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. വയനാട് തുരങ്കപാതയ്ക്ക് ഇപ്പോൾ അനുമതി ലഭിച്ച സാഹചര്യത്തിൽ അമ്പായത്തോട് കൊട്ടിയൂർ തലപ്പുഴ നാൽപ്പത്തിനാലാം മൈൽ റോഡിനു കൂടി അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോഡ് യാഥാർത്ഥ്യമാക്കാനുള്ള തുടർ നടപടികൾ ചർച്ച ചെയ്യാനായി കൊട്ടിയൂർ പഞ്ചായത്തിൽ യോഗം ചേർന്നു. വിവിധ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. വനപാത വിട്ടുകിട്ടാനുള്ള ഇടപെടൽ നടത്താനായി വിവിധ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ചു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ എം എൽ എയും ഞാനും അടക്കം കൊടുത്തതും എം എൽ എ സ്വന്തം നിലയിൽ കൊടുത്തതും ഒട്ടനവധി കത്തുകളുണ്ട്. ആ കത്തുകളുടെ എല്ലാം അവസാനം വന്നിരിക്കുന്നത് ഏഹ്, പൊതുനിരത്ത് വിഭാഗത്തിനെ ആണ് ചുമതലപ്പെടുത്തിയതായിട്ടാണ്. യൂസർ ഏജൻസിയെ തീരുമാനിക്കണമെങ്കിൽ ആ തീരുമാനിക്കുന്നത് ഗവൺമെന്റ് ആണെന്ന് നമുക്ക് അറിയിച്ചുകൊണ്ടുള്ള കത്ത് നമ്മുടെ കയ്യിലുണ്ട്. അത് ഗവൺമെന്റ് ഒരു തരത്തിൽ കിഫ്ബിയായി ബന്ധപ്പെട്ട് ഈ നാൽപ്പത്തിനാല് മൈൽ റോഡുമായി ബന്ധപ്പെട്ട് നമ്മൾ കൊടുത്ത കത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ചതിന്റെ രേഖകളും അതിനുശേഷം അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വന്യജീവി സങ്കേത കേന്ദ്രമാണെന്ന് കാണിച്ചുകൊണ്ട് അതിന് പകരം ബദൽ റോഡ് നിർമ്മിക്കുന്നതിനെ കുറിച്ചും അത് ഈ നമ്മ നമ്മുടെ കൈവശമുള്ള റിപ്പോർട്ടിലുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാൽപ്പത്തിരണ്ടാം മൈൽ റോഡും. നാൽപ്പത്തിരണ്ടാം മൈൽ റോഡിന്റെ സ്ഥിതി ഇപ്പോൾ ഇതിനകത്ത് വലിയ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് നാൽപ്പത്തിരണ്ടാം മൈൽ റോഡിന്റെ കാര്യം കൂടി ഞാൻ പരാമർശിച്ചു പോകുന്നത്.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജൂബിലി ചാക്കോ, പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാലൻ, കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Peravoor.